നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി മലയാള ചലച്ചിത്ര വേദിയിൽ ഇതുവരെ ഇല്ലാതിരുന്ന ഒരു പ്രകമ്പനം തന്നെയാണ് ഉണ്ടായത്. പ്രകമ്പനം എന്ന് പറഞ്ഞാൽ അത് വലിയ തരത്തിൽ തന്നെയായിരുന്നു. മലയാള ചലച്ചിത്ര സംഘടന, അതായത് മലയാള ചലച്ചിത്ര നടീനടന്മാരുടെ സംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറിയായ സിദ്ദിഖ് തൽസ്ഥാനത്ത് നിന്ന് രാജിവെക്കേണ്ട സംഭവത്തിലേക്ക് വരെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ഉരുത്തിരിഞ്ഞു വന്ന ചില ആരോപണങ്ങൾ വഴിവെച്ചു എന്നുള്ളതാണ്. മാത്രമല്ല, കേരളത്തിലെ ചലച്ചിത്ര അക്കാദമി ചെയർമാനായ രഞ്ജിത്തിനും തന്റെ സ്ഥാനം രാജിവെക്കേണ്ടതായി വന്നു എന്ന് പറയുമ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഉണ്ടാക്കിയ പ്രകമ്പനം എത്രത്തോളമാണ് എന്നുള്ളത് തിരിച്ചറിയാൻ മറ്റു ഉദാഹരണങ്ങളൊന്നും ആവശ്യമില്ല. എന്നാൽ ഈ വിഷയത്തിൽ, അതായത് രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ പത്തൊൻപതാം തീയതി ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കുകയുണ്ടായി. ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ സമയത്താണ് ഇത് സമർപ്പിച്ചത്. അന്ന് സാംസ്കാരിക വകുപ്പ് മന്ത്രിയായിരുന്ന എ കെ ബാലനും ഉണ്ടായിരുന്നു ഈ റിപ്പോർട്ട് കൈപ്പറ്റുവാൻ വേണ്ടി. എന്നാൽ അതിനുശേഷം നാലര വർഷക്കാലമാണ് സംസ്ഥാന സർക്കാർ ഈ റിപ്പോർട്ടിന്മേൽ അടയിരുന്നത് എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രി കൈയാളുന്ന ആഭ്യന്തര വകുപ്പിനും ഇനി ഇങ്ങനെ ഒരു നടപടിയുമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ മുഖ്യമന്ത്രി സ്ഥാനം തന്നെ രാജിവെച്ച് ഒഴിയേണ്ടി വരും എന്നുള്ള ഒരു ഘട്ടത്തിൽ മാത്രമാണ് ഇപ്പോൾ അമ്മയുടെ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് രാജിവെച്ചൊഴിഞ്ഞിട്ടും സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്ത് സ്ഥാനം വെച്ചൊഴിഞ്ഞിട്ടും മുഖ്യമന്ത്രി മറ്റൊരു നിയമ നടപടിയുമായി മുന്നോട്ട് വന്നിരിക്കുന്നത് അതുകൊണ്ട് മാത്രം തന്നെയാണ്. ചുരുക്കി പറഞ്ഞാൽ ഡി ജി പിയുടെ കൃത്യമായ നിയമോപദേശം മുഖ്യമന്ത്രിക്ക് കിട്ടിയിരിക്കുന്നു. ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ മുഖ്യമന്ത്രിക്ക് ഉപദേശം കൊടുത്തിരിക്കുന്നു. ഈ വിഷയത്തിൽ ഇനിയും ഒരു അന്വേഷണം പ്രഖ്യാപിച്ചില്ല, അല്ലെങ്കിൽ ഒരു അന്വേഷണ കമ്മീഷനെ നിയമിച്ചില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും മുഖ്യമന്ത്രിക്ക് വീട്ടിൽ പോയി ഇരിക്കേണ്ടതായി വരും എന്ന് തന്നെയാണ് ഡി ജി പി അറിയിപ്പ് കൊടുത്തത്. അതായത് ഭാരതീയ ന്യായ സംഹിതയുടെ നൂറ്റി എഴുപത്തിരണ്ടാം വകുപ്പ് പ്രകാരം ഒരു സ്ത്രീ എവിടെയെങ്കിലും പീഡിപ്പിച്ചു എന്ന് ആരെങ്കിലും അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ഒരു ഇൻഫർമേഷൻ കൊടുത്താൽ മാത്രം മതിയാകും പോലീസ് ഉദ്യോഗസ്ഥന് കേസ് അന്വേഷണം ആരംഭിക്കാൻ എന്നുള്ളത്. മറ്റ് യാതൊരു വിവരങ്ങളും ലഭിച്ചില്ല എങ്കിൽ പോലും ഒരു പെൺകുട്ടിയോ സ്ത്രീയോ ശാരീരികമായി ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ളൊരു ഇൻഫർമേഷൻ മാത്രം മതി പോലീസിന് കേസെടുത്ത് അന്വേഷിക്കാൻ. ഇവിടെ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നത് പോലെ പോക്സോ നിയമപ്രകാരം അടക്കമുള്ള പീഡനങ്ങൾ നടന്നു എന്ന് മനസ്സിലാക്കിയിട്ടും ഈ റിപ്പോർട്ടിൽ അത് വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടും മുഖ്യമന്ത്രിയും സാംസ്കാരിക വകുപ്പും ഇതിന്മേൽ അടയിരുന്നത് നാലര വർഷക്കാലമാണ് എന്നുള്ളത് അതീവ ഗൗരവതരമായ കുറ്റം തന്നെയാണ് എന്നുള്ളതാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് ആഭ്യന്തര വകുപ്പിന് വീഴ്ച പറ്റിയിരിക്കുന്നു, സാംസ്കാരിക വകുപ്പിന് വീഴ്ച പറ്റിയിരിക്കുന്നു, കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിക്ക് വീഴ്ച പറ്റിയിരിക്കുന്നു എന്നാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് തന്നെയാണ് ഡി ജി പി മുഖ്യമന്ത്രിക്ക് നൽകിയ ഉപദേശം.
ഈ ഉപദേശത്തിന്റെ പേരിലാണ് ഇന്നലെ മുഖ്യമന്ത്രി നാളിതുവരെയും ഉണ്ടാകാതിരുന്ന ഒരു അന്വേഷണം പ്രഖ്യാപിച്ചത്. I G Spurgeon കുമാറിന്റെ നേതൃത്വത്തിൽ ഒരു അന്വേഷണ സംഘത്തെയാണ് മുഖ്യമന്ത്രി ഇതിനുവേണ്ടി നിയോഗിച്ചത്. നാലംഗ വനിതാ അന്വേഷണ ഉദ്യോഗസ്ഥർ കൂടി സ്പർജൻ കുമാറിന്റെ കൂടെ സഹകരിക്കുന്നു എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രി ഇത് വലിയ ഔദാര്യമായി ചെയ്തതാണ് എന്ന മട്ടിലാണ് മുഖ്യമന്ത്രിയോട് അടുത്ത മാധ്യമങ്ങളെല്ലാം ഇപ്പോൾ പ്രചരിപ്പിക്കുന്നത്. എന്നാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ആ റിപ്പോർട്ടിന്മേൽ പല നടികളും തങ്ങൾക്കുണ്ടായിട്ടുള്ള ലൈംഗിക ചൂഷണ കഥകൾ, അനുഭവങ്ങൾ പുറത്തു പറയാൻ തുടങ്ങിയതോടുകൂടി ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെച്ച് ഇടതുപക്ഷ ചിന്താഗതിക്കാരനായ രഞ്ജിത്തിന് പുറത്തു പോകേണ്ടി വന്നു. സർക്കാരിന് മേൽ അതീവമായ സമ്മർദ്ദമാണ് രഞ്ജിത്തിന്റെ രാജിക്ക് വേണ്ടി ഉണ്ടായത്. സി പി എമ്മിന്റെ ഘടകകക്ഷിയായ സി പി ഐ വരെ പറഞ്ഞു രഞ്ജിത്ത് രാജിവെച്ച് പുറത്തു പോകണം, ഇല്ല എന്നുണ്ടെങ്കിൽ കൃത്യമായ നിയമ നടപടികളുമായി തങ്ങൾ മുന്നോട്ട് പോകും എന്ന് പറഞ്ഞപ്പോൾ അത് സി പി എമ്മിനും മുഖ്യമന്ത്രിക്കും വലിയ തലവേദനയായി രഞ്ജിത്തിനോട് രാജി ആവശ്യപ്പെടുകയായിരുന്നു. മനമല്ല മനസ്സോടുകൂടിയാണ് രഞ്ജിത്ത് രാജിവെച്ചത്. രഞ്ജിത്ത് രാജിവെച്ച അവസരത്തിൽ വലതുപക്ഷ മാധ്യമങ്ങളെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ്, അല്ലെങ്കിൽ വലതുപക്ഷ പിന്തുണയുള്ള മാധ്യമങ്ങളാണ് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്, അതുകൊണ്ട് താൻ രാജിവെക്കുന്നു എന്ന അർത്ഥത്തിലാണ് രഞ്ജിത്ത് പറഞ്ഞത്. രഞ്ജിത്തിനെതിരെ ബംഗാളി നടിയായ ശ്രീലേഖ മിത്ര രഞ്ജിത്തിന്റെ സിനിമയിൽ അഭിനയിക്കാൻ വന്നപ്പോൾ ഉണ്ടായ ലൈംഗിക ചൂഷണത്തെക്കുറിച്ച് സംസാരിച്ചതിന്റെ പേരിൽ, അത് വെളിവാക്കിയതിന്റെ പേരിലാണ് രഞ്ജിത്തിന് രാജിവെക്കേണ്ടി വന്നത്. ഇത് മാധ്യമങ്ങളാണ് പുറത്തു കൊണ്ടുവന്നത് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. എല്ലാ കാലത്തും സർക്കാരിന്റെയോ അല്ലെങ്കിൽ മറ്റിതര സ്ഥാപിത താല്പര്യക്കാരുടെയോ എല്ലാം അവരെല്ലാം മൂടി വയ്ക്കുന്ന കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരുന്ന ഉത്തരവാദിത്തം മാധ്യമങ്ങളുടേതാണ്. എന്നെ കേൾക്കുന്ന ബഹുമാനപ്പെട്ട പ്രേക്ഷകർ അടക്കമുള്ള ജനങ്ങളാണ് മാധ്യമങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ്. അല്ലാതെ മാധ്യമങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്ന കോടികളുടെ വസ്തുവകകളല്ല. ഈ ജനങ്ങൾക്ക് വേണ്ടി വാർത്തകൾ അറിയാൻ ആഗ്രഹം പ്രകടിപ്പിക്കുന്ന ജനങ്ങളുടെ അവകാശത്തെ, സ്വാതന്ത്ര്യത്തെയാണ് ഞങ്ങൾ വിലമതിക്കുന്നത്, മാധ്യമങ്ങൾ വിലമതിക്കുന്നത്. അതാണ് മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ്. ആ പ്രേക്ഷകരോടുള്ള കാര്യങ്ങൾ അറിയാൻ അവകാശമുള്ള സ്വാതന്ത്ര്യമുള്ള പ്രേക്ഷകരുടെ അവകാശത്തെ മാനിച്ചുകൊണ്ട് നടത്തുന്ന എല്ലാ മാധ്യമങ്ങൾക്കും പ്രതിബദ്ധതയുണ്ട് സമൂഹത്തോട്, ജനങ്ങളോട്. അതുകൊണ്ട് സമൂഹത്തിലുണ്ടാകുന്ന നെറുകേടുകൾക്കെതിരെ സംസാരിക്കുക എന്നുള്ളത് മാധ്യമങ്ങളുടെ ഉത്തരവാദിത്തം തന്നെയാണ്. അതിന് വലതുപക്ഷമെന്നോ ഇടതുപക്ഷമെന്നോ വ്യത്യാസമില്ല മിസ്റ്റർ രഞ്ജിത്ത് എന്നുള്ള കാര്യം താങ്കൾ മനസ്സിലാക്കണം. അല്ലാതെ മാധ്യമങ്ങൾ ഒച്ചപ്പാടുണ്ടാക്കിയത് കൊണ്ട് താങ്കൾ രാജിവെച്ച് ഒഴിയുന്നു എന്നുള്ള തരത്തിൽ ഒരു പ്രഖ്യാപനം നടത്തിയത് താങ്കളുടെ അന്തസ്സിനും മാന്യതയ്ക്കും നിരക്കുന്നതായിരിക്കും. എന്നാൽ ജനത്തിന് അത് അത്ര കണ്ട് വിശ്വാസയോഗ്യമല്ല, അത് അത്ര കണ്ട് ദഹിക്കുന്ന കാര്യമല്ല എന്നുകൂടി എടുത്തു പറയട്ടെ. മുഖ്യമന്ത്രി ഇപ്പോൾ ഒരു അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നു എന്ന് പറയുന്നതിലൂടെയും ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ മുഖ്യമന്ത്രി തൊട്ടിട്ടില്ല എന്ന് തന്നെയാണ്. ഇതിനു മുമ്പ് ഉണ്ടായ ചില കമ്മീഷനുകളുടെ അന്വേഷണങ്ങളെ കുറിച്ച് ബഹുമാനപ്പെട്ട പ്രേക്ഷകർ മറന്നിട്ടുണ്ടാകില്ല. കുറച്ച് നാളുകൾക്ക് മുമ്പ് സോളാർ വിഷയത്തിൽ ഒരു സ്ത്രീ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് തന്നെ നിരന്തരം ഒരു പ്രത്യേക പാർട്ടിയിൽപ്പെട്ട ആളുകൾ, പേരെടുത്ത് പറയാം, കോൺഗ്രസ് പാർട്ടിയിൽപ്പെട്ട ആളുകൾ നിരന്തരം പീഡിപ്പിച്ചു, ആള് വീതം പീഡിപ്പിച്ചു എന്നൊക്കെ ഈ സ്ത്രീ സോളാർ വിവാദ നായിക മാധ്യമങ്ങളിൽ വന്ന് ഘോരഘോരം പ്രസംഗിച്ചപ്പോൾ, വെളിപ്പെടുത്തൽ നടത്തിയപ്പോൾ ആ സ്ത്രീയുടെ വെളിപ്പെടുത്തലിനെ അടിസ്ഥാനപ്പെടുത്തി മുഖ്യമന്ത്രി ഒരു സോളാർ കമ്മീഷനെ നിയോഗിക്കുകയുണ്ടായി, ജസ്റ്റിസ് ശിവരാജൻ കമ്മീഷൻ.
അതാവശ്യമാണ്. എവിടെയായാലും ഒരു സ്ത്രീ പീഡിപ്പിക്കുന്നുണ്ട് എന്നറിഞ്ഞാൽ തീർച്ചയായും നടപടിയെടുക്കണം. എന്നിട്ട് ആ റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ കയ്യിൽ കിട്ടിയത് ഉടനെ തന്നെ വേങ്ങര തിരഞ്ഞെടുപ്പ് നടക്കുന്ന അവസരത്തിൽ മുഖ്യമന്ത്രി തന്നെ ഈ വിവരം, റിപ്പോർട്ടിലുള്ള വിവരം വെളിപ്പെടുത്തുകയുണ്ടായി. അന്ന് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കെതിരെ ഉണ്ടായ ലൈംഗിക ആരോപണം തന്നെയായിരുന്നു സോളാർ കമ്മീഷൻ റിപ്പോർട്ടിൽ കത്തിജ്വലിച്ചു നിന്നത്. അതിന്റെ പരിണിത ഫലമായി തന്നെയാണ് പിണറായി വിജയൻ സർക്കാരിന് അധികാരത്തിൽ വരാൻ പറ്റിയത്. അത്തരം ഒരു രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആ വേങ്ങര ഉപതെരഞ്ഞെടുപ്പിൽ ഇത്തരം റിപ്പോർട്ടുകൾ പുറത്തുവിട്ടത്, സോളാർ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിട്ടത്. എന്നാൽ നാലര വർഷമായിട്ട് സോളാർ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാതിരുന്ന മുഖ്യമന്ത്രിയുടെ ഇരട്ടത്താപ്പ് ഇതിലൂടെ മനസ്സിലാകുന്നതാണ്. അതായത് ജസ്റ്റിസ് ശിവരാജൻ കമ്മീഷനെയാണ് മുഖ്യമന്ത്രി ചുമതലപ്പെടുത്തിയിരുന്നെങ്കിൽ ജസ്റ്റിസ് ഹേമ കമ്മീഷൻ അല്ല, ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയാണ്. അത് തന്നെ മുഖ്യമന്ത്രിയുടെ ഏറ്റവും വലിയ കുതന്ത്രത്തിന്റെ ഭാഗം തന്നെയാണ്. സിനിമാ മേഖലയിൽ നടക്കുന്നു എന്ന് പറയുന്ന ലൈംഗിക അരാജകത്വത്തിനെതിരെ അന്വേഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഡബ്ല്യു സി സി മുഖ്യമന്ത്രിയെ സമീപിക്കുകയും നിവേദനം കൊടുത്തു കഴിഞ്ഞപ്പോൾ ഒരു അന്വേഷണ കമ്മീഷനെയല്ല മുഖ്യമന്ത്രി നിയോഗിച്ചത്, അന്വേഷണ കമ്മിറ്റിയാണ്. ഇവിടെ തന്നെ മുഖ്യമന്ത്രി ചില കളികൾ കളിച്ചിരിക്കുന്നു. കാരണം ജുഡീഷ്യൽ അന്വേഷണമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ അന്വേഷണത്തിന് പുറകിൽ അവർ റിപ്പോർട്ട് സമർപ്പിച്ചു കഴിഞ്ഞാൽ നടപടികൾ കൈക്കൊള്ളണം എന്ന് മുഖ്യമന്ത്രിക്ക് അറിയാം. മുഖ്യമന്ത്രിക്ക് അത്തരത്തിലുള്ള ഒരു നിയമോപദേശം കിട്ടി. എന്നാൽ കമ്മിറ്റിയാണെന്നുണ്ടെങ്കിൽ റിപ്പോർട്ടിന്മേൽ യാതൊരു തരത്തിലുള്ള നടപടിക്രമങ്ങളും കൈക്കൊള്ളേണ്ടതായ നിർബന്ധമില്ല എന്നാണ് മുഖ്യമന്ത്രി ധരിച്ചു വെച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഹേമ കമ്മിറ്റി ആയി മാറിയത്. ഹേമ കമ്മീഷനായി മാറാതിരുന്നത് കൊണ്ട് മുഖ്യമന്ത്രിയുടെ ഇത്തരത്തിലുള്ള കാഞ്ഞ ബുദ്ധി തന്നെയാണ് എന്നാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതെന്ത് തന്നെയായാലും മുഖ്യമന്ത്രി ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ യാതൊരു തരത്തിലുള്ള അന്വേഷണം നടത്തുവാൻ വേണ്ടി ഒരു അന്വേഷണ സംഘത്തെയും രൂപീകരിച്ചിട്ടില്ല. മറിച്ച് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് ചില നടികൾ തങ്ങൾക്കുണ്ടായ ലൈംഗിക ആരോപണങ്ങളെ കുറിച്ച് പറയുകയും ഈ ആരോപണങ്ങളെ തുടർന്ന് അമ്മയുടെ ചലച്ചിത്ര സംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് രാജിവെക്കേണ്ടതായി വന്നു, ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്ത് രാജിവെക്കേണ്ടതായി വന്നു. ഈ വിഷയങ്ങളിലേക്ക് നയിച്ച ചില നടികളുടെ ലൈംഗിക ചൂഷണ ആരോപണങ്ങളെ കുറിച്ചുള്ള കഥകൾ പുറത്തു വന്നതോടുകൂടി തന്നെയാണ് മുഖ്യമന്ത്രി ഇപ്പോൾ ഒരു അന്വേഷണത്തിന് ഒരു പ്രത്യേക സംഘത്തെ രൂപീകരിച്ചിരിക്കുന്നത്. അത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേലുള്ള അന്വേഷണമല്ല എന്ന് തന്നെയാണ് ബഹുമാനപ്പെട്ട ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്. മുഖ്യമന്ത്രി കണ്ണിൽ പൊടിയിടുവാൻ വേണ്ടി തന്നെയാണ് ഇത്തരത്തിൽ ഒരു നീക്കം നടത്തിയിരിക്കുന്നത്. നാലര വർഷം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കയ്യിൽ വെച്ചിട്ട് സ്ത്രീകൾ പീഡിപ്പിക്കപ്പെട്ടിരിക്കുന്നു, പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികൾ പീഡിപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്ന് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കൃത്യമായി തന്നെ എഴുതി ചേർത്തിട്ടും എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി നാലര വർഷം അതിന്മേൽ അടയിരുന്നത്? മുഖ്യമന്ത്രിയുടെ സ്ഥാപിത താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി, മുഖ്യമന്ത്രിയുടെ ഇഷ്ടക്കാരെ ചേർത്ത് പിടിക്കുന്നതിന് വേണ്ടി തന്നെയാണ് മുഖ്യമന്ത്രിയും സാംസ്കാരിക വകുപ്പും ഇത്തരത്തിൽ പെരുമാറിയത്. എന്നാൽ ഭാരതീയ ന്യായ തത്വസംഹിത അനുസരിച്ച് നൂറ്റി എഴുപത്തിരണ്ടാം വകുപ്പ് അനുസരിച്ച് ഒരു സ്ത്രീ എവിടെയെങ്കിലും പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ളൊരു ഇൻഫർമേഷൻ കിട്ടിയാൽ കേസെടുക്കണം എന്ന് ഡി ജി പി മുഖ്യമന്ത്രിക്ക് പറഞ്ഞതോടുകൂടി ഈ കളി മാറും എന്ന് മുഖ്യമന്ത്രി മനസ്സിലായി. കാരണം ഏതെങ്കിലും തരത്തിൽ മുഖ്യമന്ത്രിയോ ആഭ്യന്തര വകുപ്പ് മന്ത്രിയോ ഇത്തരത്തിൽ ഒരു കേസ് എടുത്തില്ല എന്നുണ്ടെങ്കിൽ സാംസ്കാരിക വകുപ്പിനെതിരെ, ആഭ്യന്തര വകുപ്പിനെതിരെ, പോലീസിനെതിരെ കേസെടുക്കുവാൻ ജനങ്ങൾക്ക് അധികാരമുണ്ട്, പീഡിപ്പിക്കപ്പെട്ടവർക്ക് അധികാരമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ മുഖ്യമന്ത്രി ഇപ്പോൾ ഒരു അന്വേഷണ സംഘത്തെ നിയോഗിച്ചിരിക്കുന്നു. ഇല്ല എന്നുണ്ടെങ്കിൽ സത്യപ്രതിജ്ഞാ ലംഘനമായിരിക്കും മുഖ്യമന്ത്രി നടത്തിയത് എന്നതിന്റെ പേരിൽ ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ മുഖ്യമന്ത്രിക്കെതിരെ കേസ് വരും, മുഖ്യമന്ത്രി തൽസ്ഥാനം രാജിവെച്ച് പുറത്ത് നാണം കെട്ട് ഇറങ്ങിപ്പോകേണ്ടി വരും എന്ന് മനസ്സിലായത് കൊണ്ടാണ് മുഖ്യമന്ത്രി ഇപ്പോൾ ഒരു അന്വേഷണ സംഘത്തെ നിയോഗിച്ചത്. എന്നാൽ അത് ഒരിക്കലും ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അന്വേഷിക്കുന്നതിന് വേണ്ടിയല്ല. ആ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന ആളുകൾ തങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ മോശമായ അനുഭവങ്ങൾ ഉണ്ടെങ്കിൽ വീണ്ടും പോലീസിനടുത്ത് മൊഴി കൊടുക്കട്ടെ, അങ്ങനെയാണെങ്കിൽ കേസെടുക്കാമെന്നാണ് ഇപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. നോക്കണം, ഒരു സ്ത്രീ എവിടെയെങ്കിലും പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്നൊരു ഇൻഫർമേഷൻ, ഒരു അറിയിപ്പ് കിട്ടിയാൽ പോലും കേസെടുത്ത് അന്വേഷിക്കാൻ നിയമമുണ്ട് എന്നിരിക്കെയാണ് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ മുഖ്യമന്ത്രി ഇത്തരത്തിൽ ഒളിച്ചു കളിക്കുന്നത്, ഉരുണ്ട് കളിക്കുന്നത് എന്ന് പറയുമ്പോൾ കേരളത്തിലെ സ്ത്രീ സമൂഹത്തോട് മുഖ്യമന്ത്രിയും ആഭ്യന്തര വകുപ്പ് മന്ത്രിയും എന്താണ് ചെയ്തത് എന്നുള്ളത് ബഹുമാനപ്പെട്ട പ്രേക്ഷകർ മനസ്സിലാക്കണം. ഞങ്ങൾ സ്ത്രീപക്ഷ സർക്കാരാണ് എന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം വാദിക്കുന്ന മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഇടതുപക്ഷ നവോത്ഥാന പ്രവർത്തകരുമെല്ലാം ഇപ്പോൾ ഈ വിഷയത്തിൽ കണ്ണടച്ചിരിക്കുന്നത് എന്താണ് എന്നറിയാൻ വേണ്ടി തന്നെയാണ് ഇപ്പോൾ ജനങ്ങൾ കാത്തിരിക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ ഒളിച്ചുകളി നടത്തിയിരിക്കുന്നു. തന്റെ സ്ഥാനം അല്ലെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനം തെറിക്കും, അല്ലെങ്കിൽ അതിന് വിഘ്നം വരും എന്ന് കണ്ടതോടുകൂടി തന്നെയാണ് മുഖ്യമന്ത്രി ഇപ്പോൾ ഈ നാലംഗ സംഘത്തെ നിയോഗിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് പറയാൻ കഴിയുക. ഇതൊരിക്കലും ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേലുള്ള അന്വേഷണ നടപടിയല്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്.